Cable T V Operators Association Kannur ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് പാറാലിലെ സൗത്ത് കൂത്തുപറമ്പ് യു പി സ്കൂളിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും കണ്ണട വിതരണവും സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് നഗരസഭാ കൗൺസിലർ പി ആതിര ഉദ്ഘാടനം ചെയ്തു.
ഫെബ്രുവരി പതിമൂന്ന്, പതിനാല് തീയതികളിൽ കൂത്തുപറമ്പിൽ വെച്ച് നടക്കുന്ന Cable T V Operators Association Kannur ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചാണ് പാറാലിലെ സൗത്ത് കൂത്തുപറമ്പ് യു പി സ്കൂൾ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കുമായി സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പും കണ്ണട വിതരണവും സംഘടിപ്പിച്ചത്. വിഷ്വലൈസ് തലശ്ശേരിയുടെ സഹകരണത്തോടെ നടന്ന ക്യാമ്പ് കൂത്തുപറമ്പ് നഗരസഭാ കൗൺസിലർ പി ആതിര ഉദ്ഘാടനം ചെയ്തു.
സംഘാടകർക്കും നിങ്ങൾക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
C O A ജില്ലാ വൈസ് പ്രസിഡന്റ് പി കെ ദേവാനന്ദ് അധ്യക്ഷനായി. എൻ പ്രകാശൻ ക്യാമ്പ് വിശദീകരിച്ചു.
ഈ കാഴ്ചക്കുറവ് എന്ന് പറയുമ്പോൾ ഇന്ന് നമ്മൾ കമ്പ്യൂട്ടർ യുഗത്തിലാണ് ജീവിക്കുന്നത്. കുട്ടികളാണെങ്കിലും രക്ഷിതാക്കളായാലും എല്ലാവരും മൊബൈൽ മൊബൈൽ ഫോണ് കോവിഡിന് ശേഷമാണ് മൊബൈൽ ഫോൺ ഉപയോഗം കൂടുതലായും വന്നു ചേർന്നത്. കാരണം കോവിഡ് കാലത്ത് കുട്ടികൾക്ക് ആകെ പഠനത്തിനുള്ള ഒരു ആശ്രയം മൊബൈൽ ഫോൺ മാത്രമായിരുന്നു. അപ്പൊ കൂടുതൽ സമയം മൊബൈൽ ഫോൺ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഈ മൊബൈലിൽ നിന്നും വരുന്ന ബ്ലൂ റേസ് കണ്ണിന്റെ കാഴ്ചക്കുറവ് സംഭവിക്കും. സാധാരണ ജോലി സംബന്ധമായിട്ട് ചെയ്യുന്ന ആളുകൾ അവർ ബ്ലൂ കട്ട് ലെൻസുകളാണ് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. എന്നാൽ കുട്ടികൾ അത്തരത്തിലൊരു ലെൻസും ചെയ്യാ വെക്കാതെയാണ് മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് പരമാവധി മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് രക്ഷിതാവിൻ്റെയോ അധ്യാപകരുടെയോ മേൽനോട്ടത്തിൽ മാത്രമായിരിക്കണം.
Kannur Vision P D I C M D M Vineesh Kumar, C O A Thalassery മേഖലാ സെക്രട്ടറി പി സജിത്ത്, സ്കൂൾ പ്രധാനാധ്യാപിക എം സുബിന രാജൻ തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ഉൾപ്പെടെ നിരവധി പേർ ക്യാമ്പിൽ പങ്കെടുത്ത് പരിശോധന നടത്തി. News bureau, Koothuparamba.